നമസ്കാരം. Pathirum Kathirum. പല്ലുകൾ 32ഉം ചേർന്ന് നാക്കിനോട് പറഞ്ഞു, ഞങ്ങളൊന്ന് അമർത്തിയാൽ നീ രണ്ട് കഷണമാകും. അപ്പോൾ നാക്ക് പറഞ്ഞു, ഞാൻ ഒരു വാക്ക് തെറ്റിച്ചാൽ നാട്ടുകാർ നിങ്ങൾ 32 എണ്ണത്തിനെയും തല്ലി താഴെയിടും. ഒരേ വായിൽ കിടന്ന് പരസ്പരം വെല്ലുവിളിക്കുന്ന ഈ പല്ലുകളും നാക്കും പോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര്. തിന്നുന്ന വായിൽ കിടന്ന് കുന്തളിക്കുന്ന പല്ലിൻ്റെയും നാക്കിൻ്റെയും ഗതി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒടുവിൽ അടഞ്ഞ വായിൽ രണ്ടിനും മോക്ഷം ലഭിക്കും. നാണം, മാനം, ഉളുപ്പ്, മര്യാദ ഇത്യാദി ഗുണങ്ങളൊന്നും 10 വോട്ട് കൂടുതൽ കിട്ടിയെന്ന് കരുതി ഉണ്ടാകുന്ന ഗുണങ്ങളല്ല. മൂക്ക് വിറപ്പിക്കുന്ന ഈ മുഖ്യനും മോന്ത വീർപ്പിക്കുന്ന ഈ ഗവർണറും ജനാധിപത്യത്തിൻ്റെ ശോഭ കെടുത്തുന്ന ദുർമുഖങ്ങളാണ്. പണ്ടേ ഇല്ല ഞണ്ടിന് വാല എന്ന പോലെ മോന്ത വീർപ്പിക്കുന്ന കാര്യത്തിൽ പണ്ട് മുതലേ പേരുകേട്ട പുള്ളിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഗവർണറാകട്ടെ ഇവിടെ വന്ന ശേഷം വഷളായ പുള്ളിയാണ്. കടിച്ചു കീറാൻ നിൽക്കുന്ന കിർമീരന്മാർക്ക് മുമ്പിൽ ഈ Governor ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സത്യപ്രതിജ്ഞാവേദിയിൽ അടുത്തടുത്തിരുന്നിട്ടും മുഖത്തു നോക്കുകയോ ചിരിക്കുകയോ ചെയ്യാതിരുന്ന മുഖ്യമന്ത്രിയും ഗവർണറുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പുതിയ മന്ത്രിമാരും AK ശശീന്ദ്രനും ഒഴികെ ഒരു മന്ത്രിയും ഗവർണറുടെ ചായ കുടിക്കാൻ നിന്നില്ല. Governor അടുക്കളയിൽ കയറി ചായ ഇട്ടുകൊണ്ട് വന്നപ്പോഴേക്കും മുഖ്യമന്ത്രി പുറത്തു ചാടി സ്ഥലം വിട്ടു. അദ്ദേഹത്തെ ചായ കുടിക്കാനായി പ്രത്യേകം വിളിച്ചിരുന്നതുമില്ല. വിളിക്കാതെ ചായ കുടിക്കാൻ ആരെങ്കിലും നിൽക്കുമോ? തമ്പുരാൻ പോയാൽ പിന്നെ പരികർമ്മികൾക്ക് പോകാതിരിക്കാനാകില്ല. അതിനാൽ മന്ത്രിമാരും പിന്നാലെ പോയി. മുഖ്യമന്ത്രിയുടെ ദുർമുഖം കാണാതിരിക്കാൻ Governor തല വലത്തോട്ട് മാത്രം തിരിച്ചിരുന്നു. ബ്ലഡി ഫൂൾസ് എന്ന് SFI പിള്ളേരെയും ബ്ലഡി ക്രിമിനൽ എന്ന് തന്നെയും വിളിച്ച ഗവർണറെ Pinarayi Vijayan നോക്കിയതേയില്ല. മിഠായിത്തെരുവിൽ ചെന്ന് ഹൽവ തിന്നുമ്പോൾ പ്രസന്നമായിരുന്ന ഗവർണറുടെ മുഖം പോലെ ആയിരുന്നില്ല സത്യപ്രതിജ്ഞയിൽ കണ്ട Governor. ഊതി വീർപ്പിച്ച ആ മോന്തയ്ക്ക് ഒരൈശ്വര്യവും ഉണ്ടായിരുന്നില്ല. പുള്ളിപ്പുലിയുടെ പുള്ളിമായില്ല എന്നതുപോലെ Pinarayi Vijayan ന്റെ ഊതി വീർപ്പിച്ച മോന്ത മലയാളികൾക്ക് സുപരിചിതമായതിനാൽ അതിലൊട്ട് അത്ഭുതവും തോന്നുന്നില്ല. കണ്ണിന് പിടിക്കാത്തവരെ കണ്ടാൽ മിണ്ടാതിരിക്കുന്ന സ്വഭാവം പിണറായിക്ക് പണ്ടേ ഉള്ളതാണ്. പാർട്ടി കോൺഗ്രസിലോ PBയിലോ അടുത്തടുത്തിരുന്നാൽ പോലും VSന്റെ മുഖത്ത് നോക്കാറേ ഉണ്ടായിരുന്നില്ല Pinarayi Vijayan. ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള എന്നതാണ് Pinarayi Vijayan ന്റെ നയം. നമ്മുടെ ഈ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലൊന്നും മിണ്ടിയിട്ടും അടുത്തിരുന്നിട്ടും വർഷമൊന്നാകുന്നു. അതിനു മുമ്പൊക്കെ കുടുംബസഹിതം അങ്ങോട്ടും ഇങ്ങോട്ടും വരത്തുപോക്കുണ്ടായിരുന്നു. രാജ്ഭവന്റെ അടുക്കളയിൽ നാഴിയരി കൂടുതലിട്ടാൽ അതിലൊരു പങ്ക് മുഖ്യനുള്ളതായിരുന്നു.
മുഖ്യമന്ത്രി രാജ്ഭവനിലേക്ക് പോയപ്പോഴൊക്കെ ഭാര്യ കമലയും കൊച്ചുമോൻ ഇഷാനും ഒപ്പമുണ്ടായിരുന്നു. Governor ഉടെ ഭാര്യ രേഷ്മയും കമലയും കൂടി എന്തൊക്കെ കഥകളാണ് പറഞ്ഞിരുന്നത്. പരസ്പരം ഒന്നും മനസ്സിലായില്ലെങ്കിലും ആ അടുക്കള ബന്ധം സുഗമമായി മുന്നോട്ട് പോയിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ ആണ് ഈ രണ്ട് കുടുംബങ്ങളും തമ്മിൽ അകലുന്നത്. തിന്നതിൻ്റെയും കുടിച്ചതിൻ്റെയും ഒക്കെ കണക്ക് പറച്ചിലായി പിന്നീട്. മുഖ്യമന്ത്രി തന്നെ കൊല്ലാൻ ആളെ വിട്ടെന്ന് വരെ Governor പറഞ്ഞു നടന്നു. ഈ Governor എ ഒന്ന് തിരിച്ചു വിളിക്കൂ എന്ന പ്രാർത്ഥനയോടെ മുഖ്യമന്ത്രി കേന്ദ്രത്തിന് കത്തയച്ചിട്ടും രക്ഷയില്ല. മൂത്തതുകൊണ്ടോ നരച്ചതുകൊണ്ടോ മനുഷ്യന് മാനസിക വളർച്ച ഉണ്ടാകണമെന്നില്ല. ഉന്നതമായ പദവിയിലിരിക്കുന്ന രണ്ടു മനുഷ്യർ ഇങ്ങനെ ചക്കളത്തിപ്പോര് നടത്തി മോന്ത വീർപ്പിക്കുമ്പോൾ സമൂഹത്തിന് മുമ്പിൽ നൽകുന്ന സന്ദേശവും ചോദ്യവും എന്താകും? പുതിയ തലമുറ ആരെ കണ്ടു പഠിക്കണം സാർ? ഓണത്തിന് പൗരപ്രമുഖരെ മുഴുവൻ വിളിച്ച് സദ്യ കൊടുത്തിട്ടും നമ്മുടെ മുഖ്യമന്ത്രി Governor എ വിളിച്ച് ഒരു പിടി ചോറ് കൊടുത്തതേയില്ല. ഈ കുണ്ടക്കറിവിൽ ഗോളടിച്ചത് ശരിക്കും Governor ആണ്. രാജ്ഭവനിലേക്ക് വന്ന Pinarayi Vijayan എ ഹായ് മിസ്റ്റർ കാരണഭൂതൻ എന്ന് പറഞ്ഞ് കൈകൊടുത്ത് Governor സ്വീകരിക്കുമെന്നാണ് CPM കരുതിയത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഘടകകക്ഷിയിലെ മന്ത്രിമാരെ വരെ ചായ കുടിക്കാൻ വിളിച്ച Governor മുഖ്യമന്ത്രിയെ മാത്രം വിളിച്ചില്ല. രാജ്ഭവനിലെ അടുക്കളയിൽ വേവുന്ന പരിപ്പ് മുതൽ Governor കാലിൽ പുരട്ടുന്ന പ്രപഞ്ചനം കുഴമ്പ് വരെ വിജയന്റെ കാശുകൊണ്ടാണ് വാങ്ങുന്നത്. ഈ ചിന്ത Governor ക്ക് വേണമായിരുന്നു. സർക്കാർ രാജ്ഭവനെ പട്ടിണിക്കിടുന്നു എന്നൊരു വിലാപവും ഇടയ്ക്ക് കേട്ടിരുന്നു. അങ്ങനെ വയറ് വിശന്നപ്പോഴാണ് Governor മിഠായി തെരുവിൽ പോയി കടകളിൽ കയറിയിറങ്ങിയത് എന്നാണ് VD Satheesan പറഞ്ഞു നടക്കുന്നത്. പെൻഷൻ കിട്ടാതെ വന്നപ്പോൾ മറിയക്കുട്ടി ചട്ടിയെടുത്തതുപോലെ നാട്ടിലും തെരുവിലും ഇറങ്ങി പ്രതിഷേധിക്കുന്ന പുള്ളിയാണ് Governor എന്ന് സർക്കാരിന് മനസ്സിലായി. കേന്ദ്രം തരാനുള്ളത് തന്നില്ലെങ്കിലും വേണ്ടില്ല, ദയവ് ചെയ്ത് ഈ Governor എ തിരിച്ചു കൊണ്ടുപോകരുത്. വിജയനിരിക്കുന്ന കാലത്തോളം ആരിഫ് മുഹമ്മദ് ഖാനും നമുക്ക് വേണം. കാരണം Kerala കുറച്ചുകൂടി അനുഭവിക്കാനുണ്ട്. ദൈവം Kerala ത്തിന് തന്ന വരദാനമാണ് വിജയനെങ്കിൽ കേന്ദ്രം Kerala ത്തിന് നൽകിയ പുണ്യമാണ് ഈ Governor. ഞങ്ങൾക്ക് ഇനിയും അനുഭവിക്കണം.